ഈ തോട്ടത്തിൽ നിന്ന് ഒരൊറ്റ തേങ്ങ കിട്ടില്ല, ഒക്കെ മുള്ളൻ പന്നി തിന്ന് തിന്ന് ഇതാക്കിയിട്ടുണ്ട്. ഇതേപോലെ ഇത് കുറച്ച് പഴയ തേങ്ങ കിട്ടാ. അതുപോലെ ഇതാ ഇതേപോലെ ഇതേപോലെ കടിച്ച് റെഡിയാക്കി അതിൻ്റെ ഉള്ളിലെ തേങ്ങ ഒക്കെ ചുരണ്ടിയിട്ടാണ് തിന്നു. പല്ല് ഇത്രക്ക് നീളുണ്ട്, ആ ഒരു അറയെന്ന് പോലെ ഇങ്ങനെ വരിക ചെയ്യുക. അപ്പൊ ഇവിടെ മുള്ളൻ പന്നിയുടെ പൊത്തുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഒന്നോ രണ്ടോ മൂന്നോ പൊത്തുകളൊക്കെ ഉണ്ടാവും. അപ്പൊ ആ മുള്ളൻ പന്നിയുടെ പൊത്തിന്റെ അവിടേക്കൊന്ന് പോയി നോക്കാം, ഒന്ന് തെരഞ്ഞു നോക്കാം. Let's go. ഇതാ കണ്ടില്ലേ, ഇതേപോലെ മൂടുണ്ട് വെട്ടിക്കളയുക ചെയ്യുക. മൂടുണ്ട് വെട്ടിക്കളഞ്ഞിട്ടാണ് മുള്ളൻ പന്നിയുടെ പരിപാടി. ഇതാ ഇതാ ഇവിടെയുള്ള തേങ്ങകളൊക്കെ നശി പൂസാക്കിയിട്ട് ഇനിയിപ്പോ പുതിയതൊന്ന് വീണുണ്ട്. അപ്പൊ അതും ഒക്കെ റെഡിയാക്കും. അപ്പൊ മുള്ളൻ പന്നിയുടെ പൊത്ത് ഇതാ ഇതാ ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി. ഇതാ ഇതൊക്കെ മുള്ളൻ പന്നിയുടെ പണിയാ, ഇങ്ങനെ തിന്നുക. ഇതാ ഇനിയിപ്പോ പൊത്ത് കാണണമെന്നുണ്ടെങ്കിൽ ഇത് കിടങ്ങാണ്, ഇതിൽ കൂടെ കിടങ്ങും കാര്യങ്ങളും പോയിട്ടുണ്ട്. ഇതാണ് ഒരു പൊത്ത് മുള്ളന്റെ. ഈ പൊത്ത് ഇത് സാധനം ഉണ്ട് എന്ന് അറിയണമെങ്കിൽ എന്താ ചെയ്യണം വെച്ചാൽ ഈ പൊത്ത് നല്ല വൃത്തി ഉണ്ടാവും, പോണ വായി നല്ല വൃത്തി ഉണ്ടാവും. ഇതിപ്പോ നല്ല വൃത്തിയുണ്ട്, ഇതിലുണ്ട് സാധനം. ഇനി അടുത്ത പൊത്തിന്റെ അടുത്ത് നമുക്കൊന്ന് കാണാം. Bye, let's go. ഇതാ നീ കാണുന്ന ഒരു പൊത്ത്, ഇതില് ഏതാണ്ട് കുറവാണ് സാധനം. പിന്നെ നിരന്തരമായിട്ട് താമസമില്ല, ഇടക്കും തലക്കൊക്കെ വന്നിട്ട് താമസിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വേറൊരു പൊത്തുണ്ട്, വരി. Let's go, let's go, tell me. അപ്പൊ ഇനി ഇവിടെ ഇനി ഇവിടെ ഉള്ളത് മെയിൻ പൊത്തുകളാവും. ഇപ്പോ അത് താമസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള പൊത്തുകളാണ്. ഇനി മെയിൻ പൊത്തുകൾ നമുക്ക് കാണാം. വായോ, let's go. ഇപ്പോ ഈ ആളൊന്നും ഇല്ലാത്ത പ്രദേശമായ കാരണേ, ആളൊന്നും ഇല്ലാത്ത പ്രദേശമായ കാരണം ഇവിടെ പകലടക്കം കിടങ്ങിലും മുള്ളൻ പന്നി കെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോ ഇതാ ഇത് റൂട്ടുകളാണ്, ഇത് തോട്ടിലേക്ക് ഇറങ്ങണത്, ഇതൊക്കെ റൂട്ടാണ്. ഇതിൽ കൂടെ ഒക്കെ സഞ്ചാരയോഗ്യത ഉള്ള സ്ഥലമാണ്. ഇതാ കണ്ടാ യോഗ്യതയാണ് ഇത്. ഇതാ ഇതൊക്കെ ശരിക്കും ഒരു ഓവ് പോലെ, ഓവ് പോലെ. ഇതാ ഇനി ഇതിന്റെ പൊത്ത്, ഇതിന്റെ പൊത്തുകൾ മേൻ കണ്ടുപിടിക്കാൻ വളരെ അധികം സുഖമായ പരിപാടിയാണിത്. ഇതാ ഇതാ ഇത് പുതിയതാണ്. ഇതില് ഏകദേശം ഒരു നാലോ അഞ്ചോ മുള്ളൻ പന്നികളുണ്ടാവാം. ഏ മുള്ളൻ പന്നികളുണ്ട്. ഇതാണ് ഇതാണ് വലിയ പൊത്ത് മുള്ളൻ പന്നിയുടെ. ഇതാ മുള്ളൻ പന്നിയുടെ പൊത്താണ് ഇപ്പൊ ഈ കാണുന്ന വലിയ പൊത്ത്. ഈ മുള്ളൻ പന്നിനെ പറ്റിയിട്ട് ഒരാൾക്ക് കുറച്ച് ആൾക്കാർക്ക് കുറച്ച് സംശയങ്ങളുണ്ട്. കുറച്ച് ആൾക്കല്ല, ഒരുപാട് ആൾക്കാർക്ക്. മുള്ളൻ പന്നി മുള്ള് കുടയോ എന്നുള്ളതാണ്. മുള്ളൻ പന്നി ഒരിക്കലും മുള്ള് കുടയില്ല. മുള്ള് കുടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പല ഭാഗത്തേക്കും ഇത് തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഒരാളിനെ ഇപ്പൊ അവിടുന്ന് കണ്ടു, മുള്ളെ മുള്ളൻ പന്നി കണ്ട്, ആ അയാളുടെ മേത്തേക്ക് മുള്ള അങ്ങോട്ട് വെതറി. പിന്നെ ഒരു അടുത്തൊരാളിനെ കണ്ട് അപ്പൊ മുള്ള് വെതറി. അപ്പൊ മിനിറ്റിന് മിനിറ്റിന് ഇതിന്റെ മേലെ മുള്ളൻ മുള്ള് മുളക്കണ പ- സംഗതിയില്ല. മുള്ളൻ പന്നി മുള്ള് കുടയില്ല. മുള്ളൻ പന്നിക്ക് രക്ഷപ്പെടാൻ മാർഗമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ മുള്ളിങ്ങനെ വിരുത്ത് ചെയ്യുക. ഇങ്ങനെ കോയത്തുപോലെ പോലെ കെടുക്കണ മുള്ള് അത് അതിന്റെ തലയും പെരടി ഭാഗവും പാടാണ്ട് കവർ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കും. അതാണ് മുള്ളൻ പന്നിയുടെ പ്രത്യേകത. അല്ലാതെ മുള്ള് എറിയണ പരിപാടിയൊന്നും മുള്ളൻ പന്നിക്കില്ല. പിന്നെ ഓരോരുത്തർ പറയും, ആ നായയുടെ മേത്തൊക്കെ തുളഞ്ഞു കയറിയിട്ടുണ്ടല്ലോ എന്ന്. നായ അതിനെ ആക്രമിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന്റെ മേത്ത് ഉള്ള മുള്ള് നായയുടെ തൊള്ളയിലും ചിറിയിലും ഒക്കെ ആവും. പിന്നെ റാത്തീവിൽ കതിരൊട്ടിയ പോലെ ആവും. അപ്പൊ എല്ലാവർക്കും പറഞ്ഞാലേ. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ അവസ്ഥ. ഇതൊക്കെ പറയാനുള്ളൂ. ലെസ് കൊത പിടിയാ.